സുഖമായി ജീവിച്ച മക്കൾ സുഖം പോകുമ്പോൾ അലയും മക്കൾ. വേണ്ടാത്ത കടങ്ങൾ വാങ്ങും, കൊടുക്കാൻ പറ്റാതെ തേങ്ങും മക്കൾ, കൊടുക്കാൻ പറ്റാതെ തേങ്ങും. സുഖമായി ജീവിച്ച മക്കൾ സുഖം പോകുമ്പോൾ അലയും മക്കൾ. വേണ്ടാത്ത കടങ്ങൾ വാങ്ങും, കൊടുക്കാൻ പറ്റാതെ തേങ്ങും മക്കൾ, കൊടുക്കാൻ പറ്റാതെ തേങ്ങും. മക്കളെ നന്നായി നോക്കും, ദുഃഖങ്ങൾ മറന്ന് വളർത്തും. മാതാപിതാക്കൾ തളരും, മക്കളിൽ പല ചിന്ത വളരും, മക്കളിൽ പല ചിന്ത വളരും. ചുറ്റിക്കറങ്ങി നടക്കാൻ വില കൂടിയ ബൈക്കും വേണം. പറ്റിയവരെ കൂട്ടി പല ഭാഗത്തും ജോളിയായി പോണം, പല ഭാഗത്തും ജോളിയായി പോണം. അച്ഛൻ പറയുന്ന വാക്ക് പുച്ഛത്തോടെ അവർ തള്ളും. അമ്മ പറയുന്ന വാക്ക് അത് ഉള്ളിൻ്റെ ഉള്ളിൽ കൊള്ളും, അത് ഉള്ളിൻ്റെ ഉള്ളിൽ കൊള്ളും. സുഖമായി ജീവിച്ച മക്കൾ സുഖം പോകുമ്പോൾ അലയും മക്കൾ. വേണ്ടാത്ത കടങ്ങൾ വാങ്ങും, കൊടുക്കാൻ പറ്റാതെ തേങ്ങും മക്കൾ, കൊടുക്കാൻ പറ്റാതെ തേങ്ങും.
പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ അനുഭവങ്ങൾ ഒരു കാവ്യ ഭംഗിയിലൂടെ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നു. മക്കളും രക്ഷിതാക്കളും കേൾക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.